Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ Glorious Kitchen-ലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നൊരു മാമ്പഴ കാളനാണ്. മാമ്പഴക്കാളൻ എല്ലാവരും ഒക്കെ ഉണ്ടാക്കും, എന്നാൽ ഞാൻ ഉണ്ടാക്കുന്ന വിധത്തിലൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാമ്പഴക്കാളൻ എന്നൊക്കെ നമുക്ക് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തന്നെ ഓടി വരുന്നത് നാട്ടിലെ നല്ല നാടൻ മാമ്പഴ, ഈ ചന്ദ്രക്കാരൻ മാമ്പഴ മാങ്ങ മാമ്പഴം കൊണ്ടുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ല രുചി. പിന്നെ ഇവിടെ ആ മാങ്ങ കിട്ടുകയില്ല, അപ്പോൾ ഇവിടെ കിട്ടുന്ന മാമ്പഴം വെച്ച് ആ ഒരു കാളൻ curry നമുക്കുണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആത്മീയ ഭക്ഷണമായി ഇന്നത്തെ ദൈവവചനം എന്തെന്നൊന്ന് ചിന്തിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടിന് നാൽപ്പത്തി ഒന്നിൽ പ്രകാരം പറയുന്നു, അവർ ദൈവത്താലുള്ള മാനത്തേക്കാൾ ഏറെ മനുഷ്യരാലുള്ള മാനത്തെ സ്നേഹിച്ചു. ഇവിടെ കർത്താവിൻ്റെ കാലത്തും യഹൂദന്മാരായിട്ടുള്ളവരോടും അതുപോലെ അവരുടെ പരീശ പ്രമാണികളോടും സാധാരണ ജനങ്ങളോടും എല്ലാം കർത്താവ് സത്യസുവിശേഷത്തെ അറിയിച്ചപ്പോഴും അവർ മതത്തിൻ്റെ ആ ഒരു ചട്ടവട്ടക്കൂട്ടിൽ നിന്ന് മാനുഷികമായിട്ടുള്ള നിയമങ്ങൾക്ക് വിധേയരായതുകൊണ്ട് അവർക്കും ഈ പലർക്കും കർത്താവിങ്കിലേക്ക് തിരിയുവാൻ മനസ്സില്ലായിരുന്നു. സത്യം ഇതാണെന്നറിഞ്ഞിട്ടും പലരും കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. എന്നിരുന്നാൽ പലരും അവിടെയുള്ള മനുഷ്യരെ ഭയന്നിട്ടും അതുപോലെ അവരെ പ്രീതിപ്പെടുത്തുന്നതിനും ഒക്കെ ആയിട്ട് ഈ കർത്താവിൻ്റെ സുവിശേഷത്തെ തള്ളിക്കളഞ്ഞു. അതുപോലെ ഇന്നും നമ്മുടെ ഇടയിലൊക്കെ മതപരമായിട്ടുള്ള ആ ആചാരങ്ങളിൽ നിന്ന് വിട്ടുപോരുവാനും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരായി തീരു തീരുന്നത് കൊണ്ടും കർത്താവിൻ്റെ സത്യ സുവിശേഷത്തെ ആരും സ്വീകരിക്കാതെ ഇരിക്കുന്നവരുണ്ട്, സ്വീകരിക്കുന്നവരുണ്ട്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവനെ പ്രാപിപ്പാൻ തക്കവണ്ണം ആ കർത്താവിനോട് കൂടിയുള്ളൊരു വാസമാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും പിതാവും കർത്താവിനോടും കൂടിയുള്ളൊരു വാസത്തെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത് തന്നെയാണ് നിത്യജീവൻ. അതിലേക്ക് കടക്കുവാൻ അങ്ങനെ ഉള്ളവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മാമ്പഴക്കാളിനെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിവിടെ എനിക്ക് ഇതുപോലെയുള്ള വലിയ മാമ്പഴമാണ് കിട്ടുന്നത്. അപ്പോൾ അതിൽ രണ്ട് മാമ്പഴം എടുത്തിട്ടുണ്ട്. എളുപ്പം ഇതൊന്ന് ചെത്തി എടുത്തൊന്ന് ക്യൂബുകളാക്കി എടുക്കാം. മാങ്ങയൊക്കെ ഇങ്ങനെ ക്യൂബുകളായിട്ട് എടുത്തു. ഒരു പച്ചമുളക് അഞ്ചാറ് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ലിയോ കൂട്ടാ ആ മാമ്പഴം അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് പിന്നെ അങ്ങനെ വേറെ വലിയ അരപ്പും വഴറ്റലോ അങ്ങനെയുള്ളതൊന്നുമില്ല. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇനി ഒരല്പം അത് വേകാൻ മാത്രമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് അടുപ്പിലേക്ക് വയ്ക്കാം. ഇതൊന്ന് ഒന്ന് വേകാൻ വയ്ക്കാം.
അപ്പോൾ നമ്മുടെ മാമ്പഴമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ കടുക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിനെ മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ലിയോ ഇച്ചിരി നീങ്ങിയിരിക്ക്, ഹോട്ട് ഹോട്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഇതിനൊക്കെ നല്ലത്. എണ്ണ ചൂടായതിലേക്ക് നമുക്ക് ഇത് ഉലുവായാണ്, ഉലുവ ഇട്ട് കൊടുത്താൽ അതൊന്ന് പൊട്ടി വന്നിട്ട് കടുകിട്ട് കൊടുക്കാം. അപ്പം ചെറുതായിട്ടൊന്ന് നിറം മാറി കഴിയുമ്പോഴത്തേക്കും ഉലുവായിട്ട് ഈ കാളം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വെക്കുവാണെങ്കിൽ നാളെയൊക്കെ കൂട്ടാൻ നിന്നോണ്ടിരിക്കുകയെന്ന് വെച്ചാൽ ഈ ഉലുവയെല്ലാം ആ മൂത്ത ഉലുവയെല്ലാം കിടന്ന് അതിൻ്റെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നന്നായിട്ട് വരും. ഇതിനകത്ത് നമ്മളങ്ങനെ അധികം അരപ്പുകളോ അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ല, വരട്ടുന്നില്ല. സിമ്പിളായിട്ടുള്ളതാണ്, എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി പൊട്ടി അപ്പം അതിന് അതിലേക്ക് തന്നെ കുറച്ച് ഉണക്ക വറ്റൽമുളക്, കറിവേപ്പില, ഇത് ഒന്ന് ചൂ ചൂടായി വരുമ്പോൾ നന്നായിട്ട് തീ നല്ലപോലെ കുറയ്ക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ വാങ്ങിപ്പോകും പൊടികൾ. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിനകത്തേക്ക് പിരിയമുളക് പൊടി, എരിവൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് ഇട്ടോ. ഞാനിപ്പോൾ ഇത് പിരിയമുളക് പൊടിയാണ് ഇടുന്നത്. പച്ചമുളക് ഇട്ടേക്കണ കാരണം അതിന് അല്പം എരിവുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. പിന്നെ മുളക് മുറിച്ചതും എല്ലാം ഉണ്ടല്ലോ, പിന്നെ അതെല്ലാം അവരവരുടെ ആവശ്യത്തിന്. തീ നന്നായിട്ട് ഞാൻ കുറച്ചിട്ടേക്കും കേട്ടോ. പിന്നെ ഇത്തിരി ഇത് ഇച്ചിരി ഉലുവാപ്പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. പിന്നെ അല്പം കാൽ ടീസ്പൂൺ തന്നെ ജീരകം പൊടി, ജീരകപ്പൊടി അതും ഇട്ട് കൊടുത്ത് ഇച്ചിരി ഓക്കെ ഒന്ന് മൂപ്പിക്കാം. ഇതിനകത്തേക്ക് മാമ്പഴം ഇട്ട് കൊടുക്കാം. ഈ മാമ്പഴം ഒന്ന് ഒന്നെല്ലാം കൂടെ ഒന്ന് മിക്സായി വരട്ടെ. ഒരു മിനിറ്റ് നമുക്ക് തീ ഒന്ന് കൂട്ടി വെച്ച് എല്ലാം കൂടെ ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും ഒരു ഇത്തിരി ശർക്കര, ശർക്കര പഞ്ചസാര ഏതെങ്കിലും, ഞാനിപ്പോൾ ഇവിടെ ഇച്ചിരി ശർക്കര ഇടുന്നത്, ഒരല്പം ശർക്കര ഇട്ട് കൊടുക്കാം.
ചെറിയ കഷ്ണം ശർക്കര ഞാനിവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന എളുപ്പത്തിന് അതിട്ട് കൊടുത്ത് നന്നായിട്ട് ഈ വെള്ളം ഒന്ന് പറ്റി കഴിയുമ്പോൾ നമുക്ക് തൈരൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ മാമ്പഴം മസാല എല്ലാം കൂടെ ആയി. ഇനി അതിലേത്തേക്ക് തൈരൊഴിച്ച് കൊടുക്കാം. ഇത് ഞാനിവിടെ ഉറയൊഴിച്ച് വെച്ച് തൈരൊന്ന് ചെറുതായിട്ട് ഉടച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ തൈരൊഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് സമയം കിടന്ന് തിളയ്ക്കേണ്ട കാര്യമില്ല. ഇതിന് എല്ലാം ഒന്ന് മിക്സായി വരുമ്പോൾ തവിയിൽ ആവി കയറി വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇത്തിരി നേരം ഒന്ന് ഇളക്കട്ടെ. ഇപ്പം ഇത്രയും നല്ലപോലെ ആവി വന്നു. അപ്പോൾ ഇതിനകത്തേക്ക് ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, പിന്നെ ഇത്തിരി അവസാനം ഒരിത്തിരി ഉലുവാപ്പൊടി, ഉലു ഇത് ജീരകപ്പൊടിയാണ്, ജീരകപ്പൊടി, ജീരകം, പിന്നെ ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ തൂവി ഇടാം. നമുക്കിത് പാത്രത്തിലേക്ക് പകർന്ന് വയ്ക്കാം. മാമ്പഴക്കാളനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിത് കടുക് വറുത്തപ്പോഴും ഞാൻ ജീരകം ഇട്ടിട്ടില്ല. ജീരകം കൂടെ ഇടാം ഇതിനകത്തേക്ക്. ഞാൻ അതിനും കൂടെ ജീരകപ്പൊടി അത്രയും കൂടുതൽ ഇട്ടിട്ടുണ്ട്. ജീരകം ഇവിടെ പിള്ളേർക്ക് ഒന്നും കടിക്കണ ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങളുണ്ടാക്കുമ്പോൾ ജീരകം കൂടെ ഇടാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഈ ജീരകം ആഡ് ചെയ്തേക്കാം. പിന്നെ ഇതേ തരത്തിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് മാമ്പഴം ഉണ്ടെങ്കിൽ. അപ്പോൾ വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.